അള്ളാഹുവും യഹോവയും ഒരേ ആൾ തന്നെയാണെന്നാണ് വെപ്പ്. അതായത് ബൈബിള് പറയുന്നു, ആദ്യ മനുഷ്യനെയും സ്ത്രീയെയും യഹോവ സൃഷ്ടിച്ചു എന്ന്. ഖുറാൻ പറയുന്നു അള്ളാഹു സൃഷ്ടിച്ചു എന്ന്. അപ്പോൾ ഈ ഭാഷാന്തരം, ഒന്ന് ഹീബ്രു മറ്റൊന്ന് അറബി, അത്രേ വ്യത്യാസമുള്ളൂ. ആദ്യ മനുഷ്യനായ ആദാമിനെ ഹവ്വനെ സൃഷ്ടിച്ചത് യഹോവയാണ്, അല്ലെങ്കിൽ അള്ളാഹുവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്ന സ്വർഗം, രണ്ട് പുസ്തകങ്ങളും അത് രണ്ട് എന്താ പറയുക, പരസ്പര വിരുദ്ധമായിട്ടാണ് സ്വർഗത്തെക്കുറിച്ച് ഈ രണ്ട് ഗ്രന്ഥങ്ങളും പറയുന്നത്. യേശു പറയുന്നത് സ്വർഗത്തിലെ കല്യാണമില്ല, അവിടെ മാലാഖമാരെ പോലെ ജീവിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ അതേ യേശു തന്നെ എനിക്ക് വേണ്ടിയും സ്വർഗരാജ്യത്തിന് വേണ്ടിയും സുവിശേഷത്തിന് വേണ്ടിയും സ്വന്തം അച്ഛനമ്മയും ഭാര്യനെയും മക്കളെയൊക്കെ വിട്ട് ഇറങ്ങുന്ന ആൾക്ക് നൂറ് മടങ്ങായിട്ടെല്ലാം തിരിച്ചു കിട്ടുന്നു. അതായത് ഭാര്യനെ നൂറെണ്ണം കിട്ടും എന്നാ പറയണത്. അപ്പോൾ കല്യാണമില്ല എന്ന് പറയുന്നുണ്ട്, എന്നാൽ നൂറ് ഭാര്യമാരെയും കിട്ടുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ പരസ്പര വിരുദ്ധമായിട്ടാണ് പറയണത്. പരസ്പര വൈരുദ്ധ്യം എന്ന് പറഞ്ഞാലേ നുണയുടെ ചൂണ്ട് പലകയാണ് പരസ്പര വൈരുദ്ധ്യം. പരസ്പര വിരുദ്ധതയിൽ നിന്നാണ് നമ്മൾ ഒരാൾ പറയുന്നത് നുണയാണ് എന്ന് നമ്മൾ ഗ്രഹിക്കുന്നത് അങ്ങനെ. ഇനി ഇത് യേശുവിൻ്റെ സ്വർഗം, നൂറ് ഭാര്യമാരെ കിട്ടും. അത് നമ്മുടെ ഭാര്യ തന്നെ അവരെ തന്നെ നൂറെണ്ണം തിരിച്ചു തരും യേശുവിന് വേണ്ടി നമ്മൾ ജീവിച്ചാൽ. യേശു വലിയ ടീമാണെന്ന് പറഞ്ഞ് ലോകം മുഴുവനും പറഞ്ഞ് നാട്ടുകാരെ തല്ലുകൊണ്ട് ചത്താൽ. ഖുറാനിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ വേറെ മാതിരിയാണ്. അവിടെ എഴുപത്തിരണ്ട് ഹൂറികളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബാലന്മാരെയാണ് ഇഷ്ടമെങ്കിൽ ബാലന്മാരുണ്ട്. നിങ്ങൾ if you are a paedophile, നിങ്ങൾക്ക് സ്ത്രീകളെ ഇഷ്ടമല്ലല്ലോ, കുട്ടികളെയുള്ളൂ ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കുട്ടികളുണ്ട്, എന്ത് വേണമെങ്കിലും അവിടെ കിട്ടും. പിന്നെ ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ തന്നെ വലിയ നിതംബമുള്ള സ്ത്രീകളാണ്, മനസ്സിലായോ? വലിയ കണ്ണുകളും പിന്നെ വലിയ കൂർത്ത സ്തനങ്ങളുമുള്ള സ്ത്രീകളാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവരായിട്ട് പരിപാടി ചെയ്ത് പിന്നെ അവിടെ എന്താ പറയുക, മദ്യപ്പുഴയുണ്ട്. മദ്യപ്പുഴ, മദ്യപ്പുഴയല്ല, മദ്യപ്പുഴ അതുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫുൾ ടൈം വെള്ളം അടിക്കുക, എത്ര വേണമെങ്കിലും നമുക്ക് വെള്ളം അടിക്കാം, no problem. You can have as much as alcohol as you like. അപ്പോൾ മദ്യപ്പുഴയിൽ നിങ്ങൾക്ക് നീരാടാം. പോരാഞ്ഞിട്ട് ഈ പൊരിച്ച മീൻ, മീൻ മീനിൻ്റെ കരൾ കരൾ പൊരിച്ചു തരുമെന്ന് അവരുടെ. അപ്പോൾ മീനിൻ്റെ കരളും മദ്യവും മദിരാക്ഷിയും ഈ മൂന്ന് സാധനങ്ങൾ ഈ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ യേശുവിൻ്റെ സ്വർഗത്തിൽ അവിടെ കല്യാണമേ ഇല്ല, മാലാഖമാരെ പോലെ കഴിയണമെന്നാണ് യേശു പറയുന്നത്. ഇത് യേശുവിൻ്റെ അണ്ണാക്കിൽ ഈ കുച്ചിയിട്ട് കുത്തി പറയിപ്പിച്ചാണ് കേട്ടോ യേശുവിനെ കൊണ്ട്, അല്ലാണ്ട് യേശുവായിട്ട് പറഞ്ഞതല്ല. യേശുവായിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് നൂറ് ഭാര്യമാരെ തരാമെന്ന് പറഞ്ഞ ഡയലോഗാണ്. മറ്റേ ഡയലോഗ് ഏത്? സ്വർഗത്തിൽ കല്യാണമില്ലെന്ന് യേശു ഗത്യന്തരമില്ലാണ്ട് പറയേണ്ടി വന്നാണ്. അതായത് യഹൂദരിലെ നിരീശ്വരവാദികളുണ്ട്, സ്വർഗമില്ല, മാലാഖമാരില്ല, ദൈവമില്ല എന്നൊക്കെ പറയുന്ന ആളുകളാണ് നിരീശ്വരവാദികൾ. അപ്പോൾ അവർ യേശുവിനോടൊരു ചോദ്യം ചോദിച്ചു, നിൻ്റെ പഴയ നിയമത്തിൽ പറയുന്നത്, നിൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നത്, അന്നേരം പഴയ നിയമം മാത്രമല്ലേ ഉള്ളൂ, ഒരു മനുഷ്യൻ ഒരു സ്ത്രീനെ വിവാഹം കഴിച്ച് അവൾ അവളെ അയാൾ ഡൈവോഴ്സ് ചെയ്ത്, അപ്പോൾ അവളെ വേറൊരുത്തൻ കെട്ടി, അവനും ഡൈവോഴ്സ് ചെയ്ത്, അങ്ങനെ അവർ ഈ സ്ത്രീ അഞ്ചാറ് പേരെ കല്യാണം കഴിച്ചു. അപ്പോൾ അന്ത്യവിധി നാളുണ്ടല്ലോ, അപ്പോഴാണല്ലോ എല്ലാവരും സ്വർഗത്തിൽ പോണത്. അപ്പോൾ അന്ത്യവിധി നാളിൽ ഈ സ്ത്രീ ആരുടെ ഭാര്യയായിരിക്കും എന്നാണ് ചോദ്യം. സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തിന് മറുപടി ഇല്ല പോയി. പക്ഷേ യേശു എന്ന് വെച്ചാൽ കണ്ണിങ്നെസ്സിൻ്റെ അങ്ങേയറ്റമല്ലേ. കൗശലം എന്ന വാക്ക്, ആ വാക്കിന് കൈയും കാലും മുളച്ചതാണ് യേശു. അപ്പോൾ യേശു പറയും, സ്ക്രിപ്ചർ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയത്, സ്വർഗത്തിൽ കല്യാണമില്ല, അവിടെ മാലാഖമാരെ പോലെ കഴിയാമെന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ നൂറ് ഭാര്യമാരെ തരുമെന്നൊക്കെ യേശു പറഞ്ഞു തന്നെ അതിനെതിരായി, കോൺട്രഡിക്ഷനായി. എങ്കിലും തൽക്കാലം നിരീശ്വരവാദികളുടെ ചോദ്യത്തിൽ നിന്ന് യേശു രക്ഷപ്പെട്ടു. മനസ്സിലായോ? അതാണ് യേശുവിൻ്റെ കണ്ണിങ്നെസ് എന്ന് പറഞ്ഞത്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ യേശു മഹാനാണ്, പാവമാണ്, പഞ്ചപാവമാണ്, കരുണാമയനാണെന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? യേശു എന്ന് വെച്ചാൽ വളരെ കൗശലക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ കൗശലം എന്ന് വെച്ചാൽ മനുഷ്യരെ പല തട്ടുകളിലാക്കുക, ക്രിസ്ത്യാനി, യഹൂദൻ, മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് അവരെ തമ്മിലടിപ്പിച്ച് അവരെ ഇല്ലാതാക്കുക, തമ്മിലടിപ്പിച്ച് മനുഷ്യരെ കൊല്ലുക. അതാണ് യേശുവിൻ്റെ കൗശലം. ആ കൗശലത്തിൽ മനുഷ്യർ വീണു പോയതുകൊണ്ടാണ് ഇവിടെ ഈ മൂന്ന് മതങ്ങളുണ്ടായത്.
അപ്പോൾ ഇത് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് there is no escape. ഈ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ആണിവേര്, മൂലകാരണം ഈ യേശു എന്ന് പറയുന്നവനാണെന്ന് മനുഷ്യരെ തിരിച്ചറിയണം. അതിപ്പോൾ ഞാൻ പറയുന്നതുകൊണ്ട് തിരിച്ചറിയണ്ട, ബൈബിൾ വായിച്ച് തിരിച്ചറിഞ്ഞാൽ മതി. ബൈബിളിൽ യേശു പറയുന്നുണ്ടല്ലോ, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? അല്ല, മറിച്ച് ഞാൻ പറയുന്നു മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാൻ അത്രേ യേശുവിൻ്റെ പ്രഖ്യാപനം. അപ്പോൾ യേശു ദൈവപുത്രനാണെന്ന് ബൈബിൾ ക്ലെയിം ചെയ്യുന്നുണ്ട്. മാർക്കോസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം തുടങ്ങുന്ന തന്നെ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥ എന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? പക്ഷേ യേശു പറയുന്നത് ഞാൻ ഭൂമിയിൽ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, മറിച്ച് മനുഷ്യരുടെ ഇടയിൽ മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാനാണ് അത്രേ എന്നാണ് പറയുന്നത്. അപ്പോൾ യേശുവിൻ്റെ മറ്റൊരു വചനമുണ്ട്, മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം, ഭൂമിയിൽ സമാധാന സ്ഥാപകർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞ യേശു തന്നെയാണ് പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ. അതാണ് ചരിത്രം. യേശുവിന് ശേഷമുള്ള ചരിത്രം അതാണ്. യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടി തമ്മിൽ തല്ലി, കൂട്ടത്തല്ലി, അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് ക്രിസ്ത്യാനികൾ തന്നെ പല ഗ്രൂപ്പുണ്ടായി, അവർ തമ്മിൽ തല്ലി. മുസ്ലിങ്ങളിൽ തന്നെ സിൻ സുന്നി ഷിയ എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ഗ്രൂപ്പുണ്ട്, അവർ തമ്മിൽ തല്ലി. തമ്മിൽ തല്ലല്ലാണ്ട് ഇവരുടെ അടുത്ത് ഒന്നുമില്ല. മനുഷ്യരെ കൊല്ലുക, എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് തമ്മിൽ തല്ലുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു കൊല വിളിക്കുക. പണ്ട് പണ്ടെന്ന് വെച്ചാൽ ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് വരെ നോർത്തേൺ അയർലൻഡ്, അത് കാത്തലിക്സും പ്രോട്ടസ്റ്റൻസും, ഒരു കൂട്ടർക്ക് യുണൈറ്റഡ് കിങ്ഡമിൽ ചേരണം, മറ്റൊരു കൂട്ടർക്ക് അത് വേണ്ട, ഞങ്ങൾക്ക് സ്വതന്ത്ര രാജ്യം. അങ്ങനെ തമ്മിൽ തല്ലി ക്രിസ്ത്യാനികൾ തന്നെ എന്തോരം മരിച്ചെന്നറിയോ? ആറായിരത്തി ചില്ലാനം ആൾക്കാർ അയർലൻഡിൽ മരിച്ചു. ഓക്കെ, അതും ക്രിസ്തു മതത്തിൻ്റെ കണക്കിൽ വെക്കേണ്ടതാണ്. ഒരു മതം എന്ന് പറയുമ്പോൾ മനുഷ്യന് മനുഷ്യന് ശാന്തിയും സമാധാനവും നൽകുന്നതല്ലേ മതം. അല്ലാണ്ട് പോടാ പോയിട്ട് ആ മുസ്ലിങ്ങളെയൊക്കെ കൊന്ന്, ഒന്നെങ്കിൽ അവൻ മുസ്ലിം ആകണം, അല്ലെങ്കിൽ അവനൊക്കെ കഴുത്ത് വെട്ടുക, ഇങ്ങനെയൊക്കെ പറയുന്നത് എങ്ങനെ മതമോ? എന്ത് ദൈവികതയാണ് ഈ മതങ്ങളിലുള്ളത്, ഈ ക്രിസ്തു മതത്തിലും ഇസ്ലാമിലും?
ഇവരുടെ ചരിത്രം നോക്കിയാൽ ഇന്നോളം കോടിക്കണക്കിന് മനുഷ്യരെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി കൊന്നു തീർത്തിട്ടുണ്ട്. അതാണ് ഈ പൈശാച മതങ്ങളെന്ന് ഞാൻ പറയണത്. മനുഷ്യരെ കൊല്ലുന്നല്ലാണ്ട് മനുഷ്യന് നന്മ ചെയ്യുന്നില്ലല്ലോ പോയി, ഇല്ലേ? മതങ്ങൾ കൊണ്ട് മനുഷ്യന് നന്മയില്ല, മനുഷ്യന് ദ്രോഹം മാത്രം. മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒടുക്കത്തെ വെറുപ്പും തമ്മി തല്ലും. മനുഷ്യരെ കൊല്ലാൻ മാത്രം ഉപകരിക്കുന്ന മതങ്ങൾ, മനുഷ്യൻ്റെ നാശത്തിന് മാത്രം ഉപകരിക്കുന്ന മതങ്ങൾ മനുഷ്യന് എന്തിനാണ് എന്തിനാണ്? പിന്നെ ശാസ്ത്ര പുരോഗതി, അതിനൊക്കെ ഈ മതങ്ങൾ തടസ്സം നിന്നു. പ്രത്യേകിച്ചും ക്രിസ്തു മതം. ഈ റോമൻ എംപയർ എന്ന് പറയുന്ന സാധനം വീണ് റോമൻ കാത്തലിക് ചർച്ചായപ്പോൾ അവരാദ്യം ചെയ്തത് അന്ന് വരെ ഉണ്ടായിരുന്ന സയൻറ്റിഫിക് ഫൈൻഡിങ്സ് എഴുതി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് കത്തിച്ച് കളയുകയാണ് ചെയ്തത്. മനസ്സിലായി? എൻ്റെ അപ്പൻ പണ്ട് വെള്ളക്കാരോട് സംസാരിക്കുമ്പോൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മനുഷ്യനിന്ന് ശാസ്ത്രീയമായി എത്ര പുരോഗതി നേടിയോ ആ പുരോഗതി ആയിരം വർഷം മുമ്പേ മനുഷ്യൻ നേടിയാനെന്ന്. If it was not for Christianity, ക്രിസ്തു മതമില്ലായിരുന്നെങ്കിൽ, മനസ്സിലായോ? ക്രിസ്തു മതം ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യർ ഈ പുരോഗതി ആയിരം വർഷം മുമ്പ് നേടിയേനെ. അപ്പോൾ ഇന്ന് നമ്മളെവിടെ എത്തിയേനെ? ആലോചിച്ച് നോക്കൂ. മനുഷ്യരുടെ മുന്നേറ്റത്തെ, ശാസ്ത്ര ശാസ്ത്രീയമായ മുന്നേറ്റത്തെയും തടയുന്ന മതങ്ങളാണ് ഈ ക്രിസ്തു മതവും ഇസ്ലാമും. ഇസ്ലാമും തന്നെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നളന്ദ സർവകലാശാലയിലെ ഗ്രന്ഥങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചണ്ടില്ലേ കത്തിച്ചണ്ടില്ലേ അക്ഷരവിരുദ്ധരാണ് വിറ്റകൾ. മനസ്സിലായില്ലേ? എന്ത് പറയാനാണ് പോയി? പറയാനാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്, എത്ര പറഞ്ഞാലും തീരൂല. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇസ്രായേലിൽ മറിയ എന്ന് പറയുന്ന യഹൂദ സ്ത്രീ പിഴച്ച് പെറ്റ യേശുവാണ് നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. മനുഷ്യരിപ്പോൾ മുസ്ലിങ്ങളെന്നും ക്രിസ്ത്യാനികളെന്നും യഹൂദരെന്നും പറഞ്ഞ് പരസ്പരം വെറുത്ത് തമ്മിൽ കൊല്ലുന്നതിൻ്റെ ഏക കാരണം ഈ നസറായനായ യേശുവാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.